IDF ഗസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരായ ജനകീയ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞിരിക്കുകയാണ് ഒരു സംഘം ഇസ്രായേൽ ടൂറിസ്റ്റുകൾ. കഴിഞ്ഞ ദിവസം ഗ്രീക്ക് ദ്വീപായ സൈറോസിലാണ് അസാധാരണ സംഭവം നടന്നത്. ആയിരക്കണക്കിന് ഇസ്രായേലി ടൂറിസ്റ്റുകളുമായി എത്തിയ ക്രൂയിസ് കപ്പൽ നാട്ടുകാർ തടയുകയായിരുന്നു. പ്രതിഷേധം കനത്തതോടെ ദ്വീപിലിറങ്ങാനാകാതെ റൂട്ട് മാറ്റി സൈപ്രസിലേക്ക് തിരിച്ചിരിക്കുകയാണ് കപ്പൽ. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. പ്രമുഖ ഇസ്രായേൽ ഷിപ്പിംഗ് ഭീമന്മാരായ മനോ മാരിടൈമിന്റെ ഉടമസ്ഥതയിലുള്ള MC Crown Iris cruise കപ്പലിന് നേരെയാണ് ഗ്രീക്കുകാരുടെ വൻ പ്രതിഷേധമുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം 1600 യാത്രക്കാരുമായി ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്ത് നിന്ന് യാത്ര തിരിച്ചതായിരുന്നു കപ്പൽ. യാത്ര ആരംഭിച്ച് മറ്റൊരു ഗ്രീക്ക് ദ്വീപായ റോഡസിൽ ഏതാനും മണിക്കൂറുകൾ ഇറങ്ങിയ ശേഷമായിരുന്നു സൈറോസിലേക്ക് തിരിച്ചത്. ദ്വീപിൽ 6 മണിക്കൂർ സന്ദർശനമായിരുന്നു ട്രാവൽ പ്ലാനിലുണ്ടായിരുന്നത്. ജൂലൈ 22-ന് ഉച്ചയോടെ സൈറോസിലെ എർമോപോളി തുറമുഖത്ത് കപ്പലെത്തി. എന്നാൽ അതിനു മുൻപ് തന്നെ ഇസ്രായേൽ കപ്പലിനെ തുറമുഖത്ത് നങ്കൂരമിടാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി പ്രതിഷേധക്കാർ തുറമുഖത്തിന് പുറത്ത് തടിച്ചുകൂടിയിരുന്നു. 300ഓളം വരുന്ന ദ്വീപ് നിവാസികളാണ് ഗസ നരഹത്യയിൽ പ്രതിഷേധവുമായി സംഘടിച്ചെത്തിയത്. We stay active എന്ന സാമൂഹിക കൂട്ടായ്മയാണ് സമരപരിപാടികൾ പ്രഖ്യാപിച്ചത്. ട്രേഡ് യൂണിയൻ സംഘടനയായ എനേഡപ്പ് പ്രവർത്തകരും ഗ്രീക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും ഉൾപ്പെടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തതായി ഇസ്രായേൽ ഹയോം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Stop the genocide, no AC in hell തുടങ്ങിയ ബാനറുകളും ഭീമൻ പലസ്തീൻ പതാകകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ ഇവർ ഗസയിലെ വംശഹത്യ നിർത്താതെ ഇസ്രായേലികൾ തങ്ങളുടെ നാട്ടിലേക്ക് വരേണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കപ്പലിലുള്ള ഇസ്രായേലികൾ തിരിച്ചും ബഹളം വെക്കാനും മുദ്രാവാക്യം വിളിക്കാനും തുടങ്ങി. അറബികൾ നശിച്ചു പോകട്ടെ, നിങ്ങളുടെ നാട് കത്തിയൊടുങ്ങട്ടെ തുടങ്ങിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ചില കപ്പൽ യാത്രികർ മുഴക്കിയെന്ന് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചിലർ ഇസ്രായേൽ പതാക തിരിച്ച് വീശി കാണിക്കുകയും ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. പുറത്തെ പ്രതിഷേധക്കാരെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണ് ഇത് സഹായിച്ചത്. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കപ്പൽ ജീവനക്കാർ. എന്നാൽ പോലീസുകാർ സ്ഥലത്തെത്താൻ 2 മണിക്കൂർ സമയമെടുത്തെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോലീസ് എത്തിയ ശേഷവും പ്രതിഷേധം സമാധാനപരമായിരുന്നതിനാൽ സമരക്കാരെ പിന്തിരിപ്പിക്കുകയോ ഒഴിപ്പിക്കുകയോ ചെയ്തില്ല. ഇതിനിടെ പ്രതിഷേധത്തിന്റെ വിവരമറിഞ്ഞ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ വിഷയത്തിൽ ഇടപെട്ടു. ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജോസ് ജെറാപെട്രിസിനെ ഫോണിൽ വിളിച്ച് അദ്ദേഹം സംസാരിച്ചു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായി ഏതൻസിലെ ഇസ്രായേൽ എംബസിയും ഇടപെട്ടു. എന്നാൽ മണിക്കൂറുകൾ നീണ്ടിട്ടും പ്രതിഷേധം തണുപ്പിക്കാൻ ഒരു ഇടപെടൽ കൊണ്ടുമായില്ല. ഇതോടെ സൈറോസ് പ്ലാൻ ഉപേക്ഷിക്കുകയായിരുന്നു MC crown iris ജീവനക്കാർ. പ്രതിഷേധം അക്രമാസക്തമായേക്കുമെന്ന് ഭയന്നായിരുന്നു ജീവനക്കാരുടെ തീരുമാനം. ഉച്ചയ്ക്ക് 3 മണിയോടെ സൈപ്രസിലെ ലിമാസോളിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഗസയിലെ ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാവരും തുറമുഖത്ത് സമ്മേളിച്ചതെന്ന് പ്രതിഷേധം സംഘടിപ്പിച്ച we stay active പ്രതികരിച്ചു. ഫലസ്തീനിൽ ദുരന്തം തുടരുമ്പോൾ ഇവിടെ ഇസ്രായേൽ ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാനാകില്ലെന്നും കൂട്ടായ്മ പ്രസ്താവനയിൽ പറഞ്ഞു. ഗ്രീസും ഇസ്രായേലും തമ്മിലുള്ള സാമ്പത്തിക, സാങ്കേതിക, സൈനിക സഹകരണം നിർത്തലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഗ്രീസിൽ ഇസ്രായേലുകൾക്കെതിരെ പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളും വർദ്ധിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനോ മാരിടൈമിന്റെ മറ്റൊരു കപ്പലിനെതിരെയും ഏഥൻസിൽ പ്രതിഷേധമുണ്ടായിരുന്നു.
ഗ്രീക്ക് തലസ്ഥാനത്ത് തന്നെയുള്ള ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു റെസ്റ്റോറന്റിനു നേരെ ഈയിടെ ഒരു ആക്രമണം ഉണ്ടായതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ Greece യാത്രയ്ക്ക് ഇസ്രായേൽ ഭരണകൂടം കർശന നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ഗ്രീസിനെ ലെവൽ 2 രാജ്യമായി സൂചിപ്പിച്ചാണ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഇസ്രായേലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയത്.